നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂൺ 27, 28 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി പറയാനാണ് ഇതിൽ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂൺ 27-ന് വെളുപ്പിന് 1:39 AM മുതൽ ജൂൺ 29-ന് രാവിലെ 6:34 AM വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. അതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചന്ദ്രൻ കർക്കിടകം രാശിയിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം. അപ്പോൾ പൊതുവെ ഈ 12 രാശിക്കാർക്കും കുറച്ച് മെച്ചം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. പൊതുവെ ഈ ദിവസങ്ങൾ പൊതുവെ എല്ലാ രാശിക്കാർക്കും പൊതുവെ നന്നായിരിക്കും. ദോഷഫലങ്ങളുള്ളവർക്ക് അല്പം ആശ്വാസം കിട്ടുന്ന ദിവസങ്ങളും ആയിരിക്കും. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഏഴ് ശനിയാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് സൂര്യൻ മിഥുനൻ രാശിയിൽ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ഇവർക്ക് സർപ്പം അഥവാ രാഹു 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം കിട്ടും. സർപ്പവും സൂര്യനും അനുകൂലമായതിനാൽ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള വരുമാനം കൊണ്ടോ ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ശുക്രനും ബുധനും അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പിന്നെ ഇവർക്ക് 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യപരീക്ഷണങ്ങളിൽ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാവാം. പൊതുവെ മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. 4 ഗ്രഹങ്ങളെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളൂ എങ്കിലും അതിൽ 2 ശനിയും വ്യാഴവുമാണ്. പിന്നെ പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ചൊവ്വ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച ഇവരെ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. പിന്നെ ഇവിടെ ശുക്രനും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു, ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. അതുവഴി ഇപ്പോഴ് അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാവും. പൊതുവെ ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പറയുന്നത്. ഇനി മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും വ്യാഴവും ശനിയും പ്രതികൂലമാണ്, സൂര്യനും പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതിൽ പ്രധാനം ചൊവ്വ തന്നെയാണ്. ചൊവ്വ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് വഴി നേട്ടമുണ്ടാകാനുള്ള സാധ്യത. അതുപോലെ തന്നെ സർപ്പവും ചൊവ്വയും അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് നേട്ടങ്ങൾ, കൃഷി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത, പൊതുരംഗത്ത് ഉയർച്ച, അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. അതുപോലെ ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ മിഥുനം രാശിക്ക് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് ശനിയാഴ്ചയും വ്യാഴാഴ്ചയും ഞായറാഴ്ചയൊക്കെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ ഗുണാധിക്യം അത്യധികം ഗുണാധിക്യമായിട്ടുള്ള ദിവസങ്ങളായി മാറ്റാൻ പറ്റും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ദോഷാധിക്യമാണ് കാണുന്നത്. ഡയറക്റ്റായിട്ട് ചന്ദ്രൻ മാത്രമേ അനുകൂലമായിട്ടുള്ളൂ. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് സർപ്പം അഷ്ടമത്തിൽ, അതുപോലെ തന്നെ സൂര്യൻ, വ്യാഴം ഇവ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ശനി നിൽക്കുന്നത് 9-ാം ഭാവത്തിലാണ്. അപ്പോൾ അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ശനി തരുന്നത്. എങ്കിലും ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തി കഴിഞ്ഞാൽ ശനിദോഷം അല്പമുള്ളത് മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, ഗുണാധിക്യം ഈ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടന്ന് നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവർക്ക് സൂര്യനും വ്യാഴവും 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ പറയുന്നത് അല്പം ദോഷാധിക്യമുണ്ടെന്ന്. കാരണം ഏതാണ്ട് 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ആഴ്ചയിൽ 7 ദിവസവും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വ ജന്മത്തിലാണ്, ശിഖിയും ജന്മത്തിലാണ്. അതുപോലെ 7-ാം ഭാവത്തിൽ സർപ്പം നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനി, അഷ്ടമശനിയാണ്. ചന്ദ്രനും ബുധനും 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. എങ്കിലും ഇവർക്ക് സൂര്യനും വ്യാഴവും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തുണ്ട്. തൊഴിൽപരമായിട്ട് കുറച്ചൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ദിവസങ്ങളാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരവുണ്ടാവും. എങ്കിലും പൊതുവെ ഇവർക്ക് അല്പം ദോഷാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. കാരണം 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ 7 ദിവസവും വിവിധ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിലെല്ലാം വഴിപാടുകൾ നടത്തി ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും ആ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും പരമാവധി.
ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. എങ്കിലും ശനിയും ചൊവ്വയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇതൊഴിച്ചാൽ ഇവർക്ക് സൂര്യൻ കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നതാണ്. കർമ്മഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ഇവർക്ക് തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം, അതുപോലെ തന്നെ കർമ്മമേഖലയിൽ ഒരു തിരക്ക് ഉണ്ടാവാനുള്ള സാധ്യത. പക്ഷേ അത് നിങ്ങൾക്ക് നേട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ചന്ദ്രനും ബുധനും. അപ്പോൾ ബൗദ്ധിക മേഖലയിൽ നേട്ടമാണ്, ധനപരമുണ്ടാവും. അതുമാത്രമല്ല മാനസികമായിട്ട് ഒരു സ്വസ്ഥത അനുഭവപ്പെടും. പൊതുവെ ഇവർക്ക് ബൗദ്ധിക നിലവാരം ഉയർന്നു നിൽക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. അതുപോലെ തന്നെ സർപ്പം അഥവാ രാഹു അനുകൂലമായിട്ട് നിൽക്കുന്നു. 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം. സൂര്യനും അനുകൂലമായതുകൊണ്ട് പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് ധനവരവുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശുക്രനും അനുകൂലമാണ്. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇവർക്ക് കന്നിരാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യങ്ങളുള്ള ദിവസങ്ങളാണ്. ഇവിടെ അവർക്ക് പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. എങ്കിലും ശുക്രൻ 7-ൽ നിൽക്കുന്നത് പ്രതികൂലമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അനുകൂലമല്ല. അതുപോലെ തന്നെ സൂര്യൻ 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ്. അത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. ബാക്കി 7 ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അത്യധികം ഗുണാധിക്യമുള്ള നിലയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചൊവ്വ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. രാഹു അനുകൂലമാണ്. രാഹു അതുപോലെ തന്നെ ചൊവ്വയും അനുകൂലമായതുകൊണ്ട് പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ചൊവ്വ, വ്യാഴം, ശനി ഇവ അനുകൂലമായതിനാൽ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. മാധ്യമരംഗത്തൊക്കെ, അതായത് സംസാരകലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ട് സംസാര കലയുമായിട്ട് ബന്ധമുള്ളവർക്ക് നേട്ടം ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത വളരെ അധികമുള്ള ദിവസങ്ങളാണ്. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. കൂടാതെ 29-ാം തീയതി തൊട്ട് ശുക്രനും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ അഷ്ടമത്തിലേക്കാണ് വരാൻ പോകുന്നത് 29-ാം തീയതി. ഈ ദിവസങ്ങളിൽ അത് ബാധകമല്ല. ആരോഗ്യം മെച്ചപ്പെടും, അല്പം സൗന്ദര്യം കൂടും. എനിക്ക് കൂടത്തില്ലെന്നുള്ള ഉറപ്പാണ്. കാക്ക കുളിച്ചാൽ കൊക്കാവത്തില്ലല്ലോ. എങ്കിലും പൊതുവെ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ജൂലൈ മാസം, അതായത് ജൂണല്ല, ജൂലൈ 24, 25, 26, 27, 28 തീയതികളിൽ 9 ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്ന ദിവസങ്ങളുണ്ട്. അത് ഇപ്പോഴേ അറിഞ്ഞിരിക്കുക. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക. അതിൽ ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങുക. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷാധിക്യമാണ് കാണുന്നത്. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അല്ല, ക്ഷമിക്കണം, അനുകൂലമായിട്ട് നിൽക്കുന്നത്. പ്രതികൂലമായിട്ട് കൂടുതൽ ഗ്രഹങ്ങളില്ല, എങ്കിലും ഡയറക്റ്റായിട്ട്, അതായത് അഷ്ടമത്തിൽ സൂര്യനും വ്യാഴവും നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും ചൊവ്വയുടെ അനുകൂല ഭാവം കൊണ്ട് ഈ നിയമപ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ പറ്റും. പൊതുവെ ഇവർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല. 6 ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും പൊതുവെ ഇവർക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. കാര്യം ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കും. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ശനിയാഴ്ച ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ശനി തരുന്നത്. എങ്കിലും ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തിയാൽ തീർച്ചയായിട്ടും ഈ അല്പം ദോഷാധിക്യമുള്ളത് മാറി ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി ധനുരാശി മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ശനി ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ അല്പം പ്രശ്നമൊക്കെ ഉള്ളത് നമുക്ക് ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തിയാൽ, അതുപോലെ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക. അങ്ങനെ ആകുമ്പോൾ ഈ ശനിയുടെയും ചന്ദ്രൻ്റെയും ദോഷമൊക്കെ മാറി തീർച്ചയായിട്ടും ഗുണാധിക്യം നമുക്ക് കൂടുതൽ നേടിയെടുക്കാൻ പറ്റും. ഇവർക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ദാമ്പത്യ വിജയം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പ്രേമബന്ധങ്ങൾ, അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പിന്നെ ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ സർപ്പം ഇവിടെ അനുകൂലമായിട്ട് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണാധിക്യമാണ്. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാലേ ഈ ഗുണാധിക്യം അനുഭവത്തിൽ വരുവുള്ളൂ. ഇനി മകരം രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ മിഥുനമാസം മുഴുവൻ ഉണ്ടാവും. അതുപോലെ തന്നെ ചന്ദ്രൻ കർമ്മഭാവ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അല്പം ബന്ധങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. ശുക്രൻ അനുകൂലമാണ്, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശനി അനുകൂലമാണ്, ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയസാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതിക രംഗത്ത് മികവുകൾ പ്രകടിപ്പിച്ച് ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗണപതിക്ക്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തിയാൽ ഗുണവർദ്ധനമുണ്ടാവുന്നതാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. എങ്കിലും ശനി, ചൊവ്വ, സർപ്പം ഇവ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് കുംഭൻ രാശിക്ക് വ്യാഴം അനുകൂലമാണ്, അഞ്ചാം ഭാവത്തിൽ അനുകൂലമാണ്. അപ്പോൾ പ്രേമകാര്യങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ സംഭവങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ അനുഭവം ഉണ്ടാവും. ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. അതുപോലെ ചന്ദ്രനും ഇവിടെ അനുകൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ബന്ധങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാവും. അത് ഇപ്പോഴല്ലെങ്കിലും പുതിയ സുഹൃത്തുക്കളും വഴി പഴയ സുഹൃത്തുക്കളും വഴി ഭാവിയിലായാലും ഇവർക്ക് നേട്ടമുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനിയാഴ്ച, ചൊവ്വാഴ്ച ക്ഷേത്ര ദർശനം നടത്തുക. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി അനുകൂലമല്ല, സർപ്പവും അനുകൂലമല്ല. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ദർശനം നടത്തുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് ചൊവ്വയാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അത് മറികടക്കാൻ പറ്റും. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഇതൊക്കെ അനുഭവത്തിൽ വരികയുള്ളൂ. പിന്നെ രാഷ്ട്രീയ രംഗത്ത് നേട്ടങ്ങൾ വരുന്ന ദിവസങ്ങളാണ്. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരാം. അതുപോലെ തന്നെ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. എങ്കിലും അത് പരമാവധി നേട്ടങ്ങൾ, അതായത് ഈ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളത് ഗുണാധിക്യമായിട്ട് നേടിയെടുക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധിയൊക്കെ അനുഷ്ഠിച്ച് ദാനധർമാദികളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളത് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യ നമ്പറുകൾ 27/6/2025 6 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 7, 2, 8, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 28/6/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 8, 2, 9, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 27, 28 തീയതികളിൽ രാവിലെ 4:34 AM മുതൽ 5:22 AM വരെയാണ് 27, 28 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 27, 28 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 4 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 55 മിനിറ്റ് PM വരെയാണ് 27, 28 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. രാഹുകാലം 27-ാം തീയതി 10 മണി 55 മിനിറ്റ് AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 29 മിനിറ്റ് PM വരെയാണ് 27-ാം തീയതി രാഹുകാലം. 28-ാം തീയതി രാവിലെ 9:20 മുതൽ രാവിലെ 10:55 AM വരെയാണ് രാഹുകാലം. 28-ാം തീയതി രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക, ദൂരയാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ: 27-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, 28-ാം തീയതി ശനിയാഴ്ച കറുപ്പ്, നീല അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാവുന്നതാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.